സാധാരണ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ ചെന്നാൽ പലതരത്തിലുള്ള ആൾക്കാരെ കാണാറുണ്ട്. മാന്യന്മാര്, പൂവാലന്മാര്, പിച്ചക്കാര്, രാഷ്ട്രീയക്കാര്, അങ്ങനെ ഒത്തിരി ആൾക്കാർ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരും ബസ് സ്റ്റോപ്പുകളിൽ ഉണ്ടാവാറുണ്ട്. ദേ ഇയാൾ പറയുന്നു ഇയാൾ വലിയ ഗുണ്ടയാന്ന്. പക്ഷേ സത്യത്തിൽ ഇയാളുടെ അവസ്ഥ ദൈവത്തിനും ഇത് കാണുന്ന നമുക്കും അല്ലേ അറിയുള്ളൂ.
ആ ബസ്സിന്റെ സമയം കറക്റ്റ് ഉണ്ട്, അറിയത്തുമില്ല. ചേട്ടാ ചേട്ടാ കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ?
ആ എങ്ങനെ?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന്?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ ഒരു മോനുണ്ട് സായികുമാർ. സായികുമാർ ഒരു കാറുണ്ട്, അതറിയാം.
സായികുമാറിന് രണ്ട് മക്കളുണ്ട്, അതറിയാവോ?
അവരൊന്നും ഫിലിം ഫീൽഡില്ലല്ലോ, അതുകൊണ്ട് അവരെ എനിക്കറിയാൻ പാടില്ല. പക്ഷേ സുകുമാർ രണ്ട് മക്കളുണ്ട്, പൃഥ്വിരാജും ഇന്ദ്രജിത്തും.
ആ ആണല്ലേ, അത് ശരി.
അവരെ അറിയാം.
ചേട്ടാ തമാശക്കാരനാ?
ഏ വെറും ഇന്ത്യക്കാരൻ.
അല്ല, എന്നെ എവിടെ പോകാൻ നിൽക്കുവോ?
വെറുതെ ഇങ്ങനെ നിൽക്കുക, എങ്ങും പോകാനില്ല, അതുകൊണ്ട് നിൽക്കുക.
അതുകൊണ്ട് മറ്റുള്ളവരെ മെനക്കെടുത്താൻ വേണ്ടി ചുമ്മാ അങ്ങ് കച്ച കെട്ടി ഇറങ്ങിയേക്കുവാ.
എവിടെ പോണ്? കുറെ ഫെറാലിലൊക്കെ തേച്ച്.
ആ ഞാൻ എവിടെയായാലും പൊക്കോളാം.
ആ
ദൈവമേ, ആ ബസ്സിന്റെ സമയം അറിയത്തില്ല, അത് പോയോ?
ബസ് വരും, സമയാകട്ടെ.
ചേട്ടാ, ഞാൻ മൂന്നാലഞ്ച് ദിവസമായി വല്ലതും കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും തരുമായിരുന്ന വളരെ ഉപകാരമായിരുന്നു.
ഞാൻ തനിക്ക് വല്ലതും തരണോ?
അതെ അതെ.
തനിക്ക് തരാൻ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ഇയാൾ പോകും വെറുതെ മെനക്കെടുത്താതെ.
അല്ല ചേട്ടാ, അങ്ങനെ പറയില്ല ചേട്ടാ, എനിക്കിത് വയ്യാത്തൊരാളാണ്, എനിക്ക് എന്തെങ്കിലും തരണം ചേട്ടാ.
എടോ തന്നോടല്ലേ പറഞ്ഞ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
അല്ല, അതന്നെ താൻ അങ്ങനെ പറഞ്ഞു.
അതില്ലാഞ്ഞിട്ട്
അപ്പം താൻ എനിക്ക് പലിശ തരത്തില്ലേ?
ആ തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. അപ്പം ഞാൻ അവിടെ കിടക്കുന്ന ഞാൻ ഇവിടെ നിന്ന് ഇഴഞ്ഞു വന്ന് നിൻ്റെ അടുക്ക പൈസ ചോദിച്ചാൽ നിന്റെ തരാനില്ല അല്ലേ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല,
നിന്റെ പൈസ എനിക്ക് തരാനില്ല.
ഇല്ല.
അത് ശരി.
ഏ എൻ്റെ അടുക്കല്ലോ.
ഏ ഇതെന്തോ ഇത്?
ഇത് കുംഫു പഠിച്ചിട്ടുണ്ട്.
കുംഫു. നിന്റെ കുംഫു ഞാനിപ്പോൾ കാണിച്ചു തരാം. എടാ പൈസ കൊണ്ട് എന്നെ ചോദിക്കുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
തരാം തരാം തരാലോ, അത് ചോദിച്ചാ പോരായിരുന്നോ?
ആ ആ ചോദിക്കും.
അത് തന്നല്ലോ.
പോടാ, എടാ പോകാൻ, എടാ പോടാ, എടാ പോടാ അവിടുന്ന്.
ഞാനോ? അല്ല പോ ഇവിടെ.
കളിക്കുന്നു റാസ്കുൾ. ഇവൻ്റെ നിപ്പ് കണ്ടിട്ട് ഇവൻ എന്നെ പേടിയാണെന്ന് തോന്നുന്നു. ആഹാ, ഇതിൻ്റെ കയ്യിലുണ്ടല്ലോ കുടുംബം കലക്കി.
ഹലോ ഹലോ, പോടാ കള്ള. ദേ ഞാൻ കുറച്ച് ദിവസമായിട്ട് കാണാന്ന് പറഞ്ഞിരിക്കുക കേട്ടോ.
ഏ
എന്താ എന്നെ കാണാൻ വരാത്തെ? ഞാൻ പിണക്കാ കേട്ടോ. ആ ഉം. ആ ഉമ്മ.
ഉമ്മ.
ഉം.
ഏ
അല്ല ഇവിടെ പറഞ്ഞതാ. ഇനി വരുമ്പോ കാണാവേ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ ഓക്കേടാ, ഞാൻ വിളിക്കാം കേട്ടോ.
പിന്നെ വിളിക്കണേ. ഓക്കേടാ.
ഹലോ, ആരാണത്? പിന്നെ പെണ്ണുങ്ങളെ വിളിച്ച് തോന്നിയ ദിവസം പറയാൻ വേണ്ടി നടക്ക വൃത്തികെട്ടവനൊക്കെ. ആരാടാ നിനക്ക് എന്റെ നമ്പർ തന്നെ? വൃത്തികെട്ടവൻ ബ്ലഡി ഫൂൾ.
ആ ഇതാ പറഞ്ഞ ആവശ്യമില്ലാത്ത ആൾക്കാർ ആവശ്യമില്ലാത്ത സാധനം കൊണ്ടു നടന്നാൽ ആവശ്യമുള്ളവർ വിളിച്ച് ആവശ്യമില്ലാത്ത പറയും. മനസ്സിലായോ?
ഡോ, ദേ സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ. തനിക്കില്ലോടോ അമ്മയും പെങ്ങളും?
ഇല്ല, അവരെല്ലാം അർത്തുങ്കപ്പള്ളി പെരുന്നാൾ കാണാൻ പോയി. എന്താ വരുന്നോ?
ശോ, ഇത് എന്നാ സാധനമാണെന്ന് ഓർക്കുന്നു.
എന്നാ എന്തായി? പോടെ എവിടുന്ന്?
ഓ പോയില്ലെങ്കിലോ?
പോടെ എവിടുന്ന്? പോകത്തില്ലേ?
ആ പോകത്തില്ല.
ഓ പൊളി. എന്നോടാ അവളുടെ കളി. ഏ, ഇവന് പേടിയാണെന്ന് തോന്നുന്നല്ലോ. ടാ
എന്താടാ എന്താടാ എന്താടാ?
ഇങ്ങനെ. ഏ, എന്താടോ ഒന്ന് ഇങ്ങടുത്തുനിന്ന്.
തലക്കെട്ടഴിക്കടാ, ആ തലക്കെട്ടഴിക്കടാ, എടാ ആ തലക്കെട്ടഴിക്കടാ, ആ തലക്കെട്ടഴിക്കടാ.
ഏ, ഞാനോ ചുമ്മാ പോടാ അവിടുന്ന്.
ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് വന്നേ, വന്നേടാ.
എന്താ? ഓ കളിയെടുക്കുന്നു.
എടാ ഇവിടെ വാടാ നീ.
എന്താ എന്റെ മോനെ എന്നോട് കളിക്കല്ലേ? നിനക്ക് ഇത്തിക്കര പക്കിയാരാന്നറിയാവാ?
ഇല്ല ഇല്ല.
വെള്ളയാണി പരമുവാരാന്നറിയാ? എടാ കായംകുളം കൊച്ചുണ്ണിയാരാന്നറിയോ?
എടാ ഇവരൊക്കെ ആരാടാ?
ഇവരൊക്കെ മരിച്ചു പോരല്ലേടാ.
ഒന്ന് പോടാ. മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ നീ.
ഏ, അലമ്പ് കാണിക്കല്ലോ, ചുമ്മാ അലമ്പ് കാണിക്കില്ലേ, കളിക്കില്ലേ, എന്നോട് കളിക്കില്ലും.
എടാ മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ, എടാ അഴിക്കടാ മുണ്ട്.
ഏ, എന്നെ കൊണ്ടുപോയി തിന്നടാ, പണ്ടാരടാ വേണ്ടി.
പോടാ പോടാ, എടാ പോടാ.
ഞാനാ? ഇല്ല ഇല്ല, പോത്തില്ല, ഇല്ല ഇല്ല.
പോകത്തില്ലേ പോകത്തില്ലേ? പോടാ, എടാ പോടാ. ഹോ, അവന്റെ മട്ടും പാവൊക്കെ കണ്ടു കഴിഞ്ഞവർക്ക് അവൻ ഈ നാട്ടിലെ ഗുണ്ടയാണെന്ന്. രക്ഷപ്പെട്ട് എന്റെ അമ്മേ. അടുക്കരുത് അടുക്കരുത് അടുക്കരുത്, എടാ അടുക്കരുത് അടുക്കരുത്. ഓ, അവനാ കത്തിയെങ്ങാനും കൊണ്ട് എന്നെ കുത്താൻ വന്നിരുന്നെങ്കിൽ ഈ കാലിൽ ആണിയുള്ള ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടേനെ. എന്റെ ദൈവമേ. ഓ ഓ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ടി വി പ്രോഗ്രാമുകളും സിനിമകളും നാടകങ്ങളും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രൊഡ്യൂസറെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അത്തരത്തിലൊരു പ്രൊഡ്യൂസർ ഒരു നാടകം രംഗത്തെത്തിക്കാൻ വേണ്ടി പെടാ പാടുപെടുകയാണ്. പക്ഷെ വേലി തന്നെ വിളവ് തിന്നാലോ, അത് ശരിയാവില്ല.
യെസ്, ഒരു ഓൾഡ് is gold നാടകം.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. ഇഹപരസുകൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചനമാ.
എന്റെ ദൈവമേ, എന്റെ ഈശ്വര ഭഗവാനെ, എന്റെ അടിപൊളി ദൈവങ്ങളെ, ഈ കുടുംബത്തിൽ നിന്ന് എന്നെ മാത്രം ഒന്ന് രക്ഷിക്കണേ.
ദീപം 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 ദീപം. ഇന്നാ അച്ഛാ ദീപം ചായ.
ആ മോളെ ദീപേ, അച്ഛന്റെ ചങ്ക് കത്തുന്നു.
ചായയുടെ ചൂട് കൊണ്ടാണോ അച്ഛാ?
അല്ല, ഈ ചായപ്പൊടിയുടെ വിലയോർത്തിട്ടോ ഇക്കണക്കിന് പോയാൽ ഇതെവിടെ ചെന്നെത്തും?
അച്ഛന്റെ അന്നനാളത്തിലൂടെ ഒഴുകി ആമാശയത്തിലെത്തും.
ആ മോളെ ദീപേ, നിന്നോടൊരു കാര്യം പറയാനുണ്ടോ?
എന്താണ് അച്ഛാ?
അന്നനാളവും ആമാശയം തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതോ?
അച്ഛാ,
ആ പിന്നെ ആ വിഷ്ണു നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നിരുന്നു.
അച്ഛനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ വിഷ്ണുവേട്ടൻ ഇവിടെ കയറ്റരുതെന്ന്.
എന്തോ? സാധ്യമല്ല, എന്റെ സഹോദരിയുടെ മകനാണവൻ, അവനതിന് അവകാശമുണ്ടോ? അവനെ ഇവിടെ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറയാൻ കാരണം?
വെടിമരുന്നിന്റെ അടുത്ത് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തീക്കൊള്ളി വെക്കുമോ അച്ഛാ?
അതിനാണിവിടെ ഫയർഫോഴ്സ് ഉള്ളതോ?
എന്റെ ഫയർഫോഴ്സ് അച്ഛാ.
മോളെ മോളെയല്ല മോളെ.
മോളെയോ?
ആ എന്റെ ചെല്ലക്കുട്ടി, അച്ഛന് വല്ലാണ്ട് വിശക്കണു. എന്റെ കുട്ടി അകത്ത് പോയി അച്ഛന് കഞ്ഞി വിളമ്പി വെക്ക. ഈ അച്ഛൻ പുറത്തു പോയി വാക്കി രുചിയായിട്ടോ വല്ലതും കഴിച്ചിട്ട് വരാം.
അച്ഛാ ഞാനും കൂടെ
നീയും കൂടെ വന്നാൽ കൊന്നുകളയും ഞാൻ.
വന്നാൽ
കേടി പറയാത്ത.
ദീപേ.
ഹായ്, ഇതാര് വിഷ്ണുവേട്ടനോ? ഞാനിപ്പോൾ വിഷ്ണുവേട്ടന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്ത് അകത്തേക്ക് വച്ചതേ ഉള്ളൂ.
അതായിരിക്കും നിന്റെ നാക്ക് പുറത്ത് കാണാഞ്ഞതല്ലേ?
വിഷ്ണുവേട്ടാ,
എന്തോ?
വിഷ്ണുവേട്ടനെ ഒറ്റയ്ക്കൊന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ.
ഞാനും നിന്നെ ഒറ്റക്കൊന്ന് കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ.
എന്താ ദീപേ, എന്റെ ചക്കരക്കുട്ടിക്ക് എന്നോട് എന്താ പറയാനുള്ളത്?
വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വരരുത്.
ഞാൻ അതെന്താ? ഞാനിവിടെ വരും. ഇതെന്റെ അമ്മാവിന്റെ വീടാണ്.
ഇതെന്റെ അച്ഛന്റെ വീടാണ്.
ഏ, എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞത് ഇത് എൻ്റെ അമ്മാവിന്റെ വീടാണെന്നാണല്ലോ. അല്ലേ? എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. ഞാനിവിടെ വരുന്നതുകൊണ്ട് നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്?
വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വന്നാൽ എന്നെ ബലാത്സംഗം ചെയ്യേണ്ടി വരും.
ഞാനിവിടെ വന്നാൽ ഏ ഞാനോ? നിന്നോട് ദൈവം പോലും പൊറുക്കത്തില്ലടി റാസ്കുളി.
വിഷ്ണുവേട്ടനെ ഒരു ധൈര്യമില്ല. ആണുങ്ങളായാലേ കുറച്ചൊക്കെ ധൈര്യം വേണം.
അത് ശരി, അപ്പൊ നീ പറയുന്ന എനിക്ക് ധൈര്യമില്ലെന്നാണല്ലേ?
അതെ.
ഇന്നെ ഇന്ന് ബലാത്സംഗം ചെയ്തിട്ട് തന്നെ ബാക്കിക്കാർ ബാടി ഇവിടെ.
വേണ്ട, അയ്യോ വേണ്ട.
എടാ നിർത്തിക്കെ നിർത്തിക്കേ. എന്റെ വീട്ടിൽ വന്ന് എന്റെ മകളെ ബലാത്സംഗം ചെയ്ത ദുഷ്ട.
സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം, എന്റെ മുഖത്ത് തന്റെ തുപ്പൽ തെറിക്കുന്നു.
ഇല്ലെങ്കിൽ ആ കട്ടിയുള്ള ഡയലോഗ് പറയുമ്പോൾ ചിലപ്പോ തുപ്പൽ തെറിച്ചെന്നൊക്കെ ഇരിക്കും. സാവിത്രി തോക്കിങ്ങെടുക്കടി, ഇവനെ ഞാനിന്ന് വെടിവെച്ച് കൊല്ലും.
വാസോനാ, ആ സാവത്രി മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, ഈ വടി ഇവിടെ കൊണ്ട് തരാൻ പറഞ്ഞു.
ഓ, നീ എന്താ ഇവിടെ? ഏ, തോക്കിന് പകരം വടിയോ? എടാ വടി കൊണ്ട് എങ്ങനെയാടാ വെടി വെക്കുന്നത്?
ആ ഇന്ന് തോക്കെടുത്തിട്ടില്ല, വേണമെങ്കിൽ ഈ വടി കൊണ്ട് വെടി വെയ്യോ.
ആ വടിയെങ്കിൽ വടി ഇങ്ങതാ. എടാ നിനക്ക് ജീവൻ വേണമെങ്കിൽ മാറിക്കോ, ഈ വടി കൊണ്ട് നിന്നെ ഞാൻ വെടിവെക്കും.
അമ്മാവാ അരുത്, എന്നെ ഈ വടി കൊണ്ട് വെടി വെക്കരുത് അമ്മാവാ.
ഇല്ലടാ, ഈ വടി കൊണ്ടോ നിന്റെ കയ്യും കാലും ഞാൻ തല്ലിയോടിക്കും.
അയ്യാ
അരുതേ, നിങ്ങൾ അവന്റെ കൈയും കാലും തല്ലി ഒടിക്കരുതേ.
പിന്നെ
ആ കോരമാടനെ കാലെ വാരി തറയിലടിച്ച് കൊല്ലു മനുഷ്യ.
എന്നിട്ട് വേണം ഈ ഞാൻ ജയിലിൽ പോകാൻ അല്ലേടി?
പോണം, നിങ്ങൾ പോണം. നിങ്ങൾ ജയിലിൽ പോയിട്ട് വേണം എനിക്ക് മോൾക്കൊന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
അത് ശരി, എന്നാലേ എന്റെ പട്ടി കൊല്ലു അവനെ.
കൊല്ലാൻ പറ്റത്തില്ലെങ്കിലേ ഇവനെ കൊണ്ട് ഇവിടെ കെട്ടിക്കാൻ നോക്കു മനുഷ്യ.
പിന്നെ കെട്ടും. ഈ ബലമില്ലാത്ത എന്നെ കൊണ്ട് ബലാത്സംഗം ചെയ്യിച്ച ഈ പേട്ട് പെണ്ണിനെ കെട്ടാൻ എന്നെ കിട്ടത്തില്ല.
ഈശ്വര, വേലയിരുന്ന പാമ്പിനെ എടുത്ത്
മോളെ.
വെച്ചതുപോലെ ആയല്ലോ.
നിനക്കിത് വരണം. ഇക്കാര്യത്തിൽ നീ എന്നെ കണ്ടു പഠിക്കണായിരുന്നു. ഈശ്വര, ഇനി ഇവളെ ആര് കെട്ടും?
ഞാൻ കെട്ടും.
അല്ല, ഇതാരാ? വരണം വരണം സാവിത്രി, ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ.
ആരാ?
ആ, എനിക്കെങ്ങനെ അറിയാം? ആരാടാ നീ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. ഞാൻ ആരാ?
ദീപേ, പണ്ട് നമ്മൾ രണ്ടുപേരും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം, കായ്ക്ക ഗായ്ക്ക ങ്ങാ എന്നെഴുതേണ്ട നിന്റെ സ്ലേറ്റിൽ I W എന്നെഴുതി തന്നതിന് നിന്റെ അച്ഛൻ, അതായത് ഈ നിൽക്കുന്ന എന്റെ അമ്മാവൻ, ആ സ്ലേറ്റ് വാങ്ങി എന്റെ തലക്കിട്ടടിച്ചു. വേദന സഹിക്ക വയ്യാതെ എന്റെ കഴുത്തിൽ വീണ നിന്റെ സ്ലേറ്റിന്റെ ഫ്രെയിമുമായി ഞാൻ ഓടി.
സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി.
ആ ഓട്ടം ചെന്ന് നിലച്ചത് ബോംബെയിലെ പച്ച തെരുവിലായിരുന്നു.
പച്ചത്തരുവില്ല.
സോറി, കളർ മാറിപ്പോയി, ചുവന്ന തെരുവ്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എന്റെ കഴുത്തിൽ വീണ ആ ഫ്രെയിം എന്റെ ദീപയുടെ ഓർമ്മയ്ക്കായി ഇന്നും ഞാൻ സൂക്ഷിക്കുന്നു. ദേ നോക്ക്, ഇതാണ് ആ ഫ്രെയിം.
സൂക്ഷിച്ചു നോക്കിയൊന്നും വേണ്ട, ആ പഴയ ഫ്രെയിം തന്നെയാ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ പോളിഷ് ചെയ്തതാ.
മോനെ രാജപ്പ.
നോ, ആറി ജപ്പാൻ. ദീപേ, അന്ന് ഞാൻ നിന്റെ സ്ലേറ്റിൽ എഴുതുന്ന അതേ വാക്ക് ഞാൻ ഇപ്പോഴും പറയുന്നു, I W.
അവൾക്കിഷ്ടമാണെങ്കിൽ നീ അവളെ കെട്ടുവോ രാജപ്പ?
കെട്ടുമോന്നോ? ഇവളെ കെട്ടിയിട്ട് വേണം ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഈ ഫ്രെയിമിൽ എനിക്ക് ഫിറ്റ് ചെയ്ത് വെക്കാൻ.
നടക്കില്ല, അത് ഞാൻ നടത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ വീട്ടുമുറ്റത്തൊരു കല്യാണ പന്തൽ ഉയരാൻ ഞാൻ സമ്മതിക്കില്ല.
പിന്നെ
നമുക്കിത് വല്ല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താന്നേ.
ഏ ഈ വിവാഹം നടക്കില്ല.
സാധ്യമല്ല,
കാരണം
ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല.
എന്താ കാര്യം?
കാരണം കാരണം ഞാൻ ഗർഭിണിയാണ്.
ആ, ഗർഭിണിയാ? ഓ, ഇങ്ങനൊരു സീൻ ഈ നാടകത്തിലില്ലോ. നീ എന്തോന്ന് ഈ നാടകം പൊളിക്കാൻ നോക്കുന്നടി?
പൊളിഞ്ഞാലും പൊളിഞ്ഞില്ലും ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം.
എന്തോന്ന്?
നാളെ തൊട്ട് ഈ നാടകത്തിൽ അഭിനയിക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് റെസ്റ്റ് വേണമെന്ന്.
ഈ പെണ്ണ്
ഓഡിയൻസ്
നമുക്ക് അരി മേടിക്കണം. എന്ത്
നിർത്തിക്ക നിർത്തിക്ക. നിങ്ങൾ ഈ നാടകത്തിൽ എന്ത് പറഞ്ഞോണ്ടിരിക്കുക? അവിടെ ഓഡിയൻസ് കിടന്ന് ബഹളം വെക്കുന്ന കണ്ടില്ലേ? നിങ്ങൾ നാടകം തുടങ്ങാൻ.
ആ നാടകം തുടങ്ങുന്ന കാര്യമേ ഞങ്ങളോട് പറയണ്ട, അവളോട് പോയി പറ.
ആ ഇങ്ങോട്ടാരും പറയാൻ വരണ്ട മുതലാളി, ഞാൻ കാര്യം പറഞ്ഞേക്കാം. നാളെ മുതൽ ഈ നാടകത്തിൽ അഭിനയിക്കാൻ വേറെ ആളിനെ നോക്കിക്കോ, എനിക്ക് പറ്റത്തില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? ഇത്രയും നാളും ഈ നാടകത്തിൽ അഭിനയിച്ചോണ്ടിരുന്ന നീ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് അഭിനയിക്കത്തില്ലെന്ന് പറയാൻ കാരണം എന്നാന്ന്?
കാരണം എന്താന്നോ? ഞാൻ ഗർഭിണിയായി, എനിക്ക് റെസ്റ്റ് വേണം.
ഏ, ഇതാരാണപ്പ ഈ സീസൺ ടൈമിന് തന്നെ എന്നോട് ഈ കൊടുഞ്ചതി കാണിച്ചത്? സത്യം പറയടി, ആരാണ് ഇതിന് ഉത്തരവാദി? ഇവനാണോ?
അല്ല.
പിന്നെ ആ നിൽക്കുന്നവനാണോ?
ഞാൻ ഈ ഫ്രെയിമിലേ ഇല്ല, ദേ കിടക്കുന്നത് നിങ്ങളുടെ ഫ്രെയിം.
എടി സത്യം പറഞ്ഞു, പിന്നെ ആരാണ് ഇതിന് ഉത്തരവാദി? പറയടി, പറയാൻ.
അത് പിന്നെ ഈ നിൽക്കുന്ന അമ്മ.
അത് പിന്നെ എടി, എന്റെ ട്രൂപ്പ് പൊളിച്ച വഞ്ചകി നിന്നെ ഞാൻ.
ആഹാ, ധിക്കാരി.
അതെ, ഈ ഞാൻ തന്നെയാണ് സ്വന്തം മകളെ ചതിച്ച അമ്മ.